ജയലക്ഷ്മി സിൽക്സിന്റെ ആറാമത്തെയും കൊച്ചിയിലെ രണ്ടാമത്തെയും ഷോറൂം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വാണിജ്യ മേഖലയ്ക്ക് മൊത്തത്തിലും കൊച്ചിക്ക് പ്രത്യേകിച്ചും നേട്ടമുണ്ടാക്കുന്നതാണ് ജയലക്ഷ്മിയുടെ പുതിയ ഷോറൂമെന്ന് പിണറായി വിജയൻ പറഞ്ഞു.
ഇന്ത്യൻ നെയ്ത്തുകലയുടെ മനോഹാരിത സംഗമിക്കുന്ന ജയലക്ഷ്മി സിൽക്സിന്റെ പുതിയ ഷോറൂമിൽ പരമ്പരാഗതവും ആധുനികവുമായ വസ്ത്രവൈവിധ്യത്തിന്റെ മികച്ച ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ജയലക്ഷ്മി സിൽക്സിന്റെ ആറാമത്തെയും കൊച്ചിയിലെ രണ്ടാമത്തെയും ഷോറൂം പാലാരിവട്ടം ബൈപ്പാസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. നല്ല മനസ്സോടെ ഏതൊരാൾക്കും കേരളത്തിൽ വന്ന് നിക്ഷേപം നടത്താമെന്നും അതിന് മികച്ച തെളിവാണ് ജയലക്ഷ്മി സിൽക്സിന്റെ വളർച്ചയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
മുൻകാലങ്ങളിലുള്ളതുപോലെയല്ല, എല്ലാ ബൗദ്ധിക കേന്ദ്രങ്ങളിലും വലിയ മികവിൻ്റെ കേന്ദ്രങ്ങളിലും മലയാളികളെ കാണാൻ കഴിയും ലോകത്തെവിടെയും. അപ്പം അത്തരമൊരു വിഭവശേഷി ഇവിടെയുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഭാഗമായി നിക്ഷേപം നല്ല രീതിയിൽ ആകർഷിക്കാൻ കഴിയുന്നൊരു നാടായി കേരളം മാറിയിരിക്കുന്നു. അത്തരം നിക്ഷേപകർക്കെല്ലാം വലിയ ആവേശവും ഉത്തേജനവും നൽകുന്നതാണ് ജയലക്ഷ്മിയുടെ അനുഭവം. ഇത് കേരളത്തിലെ ടെക്സ്റ്റൈൽ മേഖലയിലെ ഏറ്റവും ആകർഷകമായ ഒരു ഷോറൂമായിട്ടാണ് വരുന്നത്. കൂടുതൽ ഉയരങ്ങളിലേക്ക് ജയലക്ഷ്മിക്ക് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഉപഭോക്താക്കൾക്കും ഫാഷൻ ആസ്വാദകർക്കും സാരി പ്രേമികൾക്കും മികച്ച ഷോപ്പിംഗ് കേന്ദ്രമായിരിക്കും പുതിയ ജയലക്ഷ്മി. രണ്ടാം നിലയിലെ ബ്രൈഡൽ മണ്ഡപം കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ഡയറി വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. എറണാകുളത്തിന്റെ അടയാളങ്ങളിലൊന്നായി നീണ്ടകാലമായി മുൻപോട്ടു പോകുന്ന ജയലക്ഷ്മി മികച്ച ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകിയാണ് വിജയം നേടിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നാലായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ, അത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അകത്തൊരു ഒരു തൊണ്ണൂറ് ശതമാനം ആ, പെൺകുട്ടികളാണ്. അത്രയും പേർക്ക് തൊഴിൽ കൊടുക്കാൻ കൂടി കഴിഞ്ഞ ഒരു വലിയ ഒരു സംരംഭമാണ്. ഏറ്റവും നിലവാരമുള്ള തുണിത്തരങ്ങൾ കൊടുക്കുന്ന ഒരു അഭിമാനത്തോടു കൂടി ഏറ്റവും നല്ല ഈ ടെക്സ്റ്റൈൽ രംഗത്തെക്കുറിച്ച് വളരെ നന്നായി പഠിച്ച് പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ നിന്ന് നെയ്തെടുക്കുന്ന ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ അതിൻ്റെ വളരെ ലളിതമായും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും പെരുമാറുന്ന, ഇത്രയും ഭംഗിയായിട്ട് പെരുമാറുന്ന മൂന്ന് സഹോദരങ്ങൾ വേറെയില്ല.
ലാളിത്യമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ലാളിത്യമാണ് അവരെ ഈ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ സംരംഭമായി വളരട്ടെ.
വിവാഹ വസ്ത്രങ്ങളും ഉത്സവകാല വസ്ത്രങ്ങളും ലഭ്യമായ വിപുലമായ ഷോറൂമിൽ കേരളത്തിന്റെ സമ്പന്നമായ പാരമ്പര്യവും മനോഹാരിതയും മികവുറ്റ കലാനൈപുണ്യവും ഒന്നിച്ചു ചേരുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. Hibi Eden M P, T J Vinod M L A, ward councillor Ratheesh, Jayalakshmi managing director Govind Kamath, ഡയറക്ടർമാരായ നാരായണ കമ്മത്ത്, സതീഷ് കമ്മത്ത്, സുജിത് കമ്മത്ത്, അഭിഷേക് കമ്മത്ത് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.